ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ ഒരു യാത്ര പോകാനായിട്ട് ഇരിക്കുന്നതാണ്. എങ്ങോട്ടാണെന്നോ, ഞങ്ങൾ കുഞ്ഞിന് സ്കൂൾ തുറക്കാറായില്ല, അപ്പോൾ കുറച്ച് ഐറ്റംസ് വാങ്ങാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടരെ കാണാം.
പോകുന്നേന്നറിയാം ഗായ്സ്. ഇന്ന് കുറച്ച് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാനാണ് ഗായ്സ് പോകുന്നത്.
One minute, one minute, one minute.
Hello guys, hello guys, hello guys, എങ്ങോട്ടാ പോകുന്നേന്നറിയോ ഗായ്സ്?
കള്ളങ്കഞ്ഞി.
പോകുന്നത് എന്റെ സ്കൂളിലുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്.
ഓൺ the way ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ കണ്ടു, അവർക്ക് പറ്റണ പോലുള്ള കാഴ്ചകൾ, അവരിങ്ങനെ കാഴ്ചകൾ പല കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരെ പോകുന്നത് നമ്മൾ കുഞ്ഞിന് കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് എടുക്കാനായിട്ടാണ് പോയത്. അവിടെ നിന്ന് പർച്ചേസിങ് കഴിഞ്ഞ് നേരെ പോയി നമ്മൾ കുഞ്ഞിതിന് പാദസരം വാങ്ങാനായിട്ടാണ് പോയത്. നമ്മൾ തളയായിരുന്നു ഉണ്ടായിരുന്നത്. തള കുറച്ച് ഫിറ്റൊക്കെ ആയി. കണ്ടില്ല, ചേട്ടൻ കട്ടൊക്കെ ചെയ്തെടുക്കുകയാണ്, അല്ലാതെ ഊരാനൊന്നും പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തു. അങ്ങനെ കുഞ്ഞിക്കാലിലെ ഒക്കെ നിറച്ച് മണിയുള്ള കുഞ്ഞി പാദസരം ഇട്ട് കൊടുത്തു.
കുറച്ച് ഓടി കഴിയുമ്പോൾ ഒന്നുകൂടി അഴിഞ്ഞു. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോകണം.
ഇതായിരുന്നു ഷോപ്പിങ്. ഇതെന്താ ഇത്രേ ഉള്ളൂ ഷോപ്പിങ് എന്ന് വിചാരിക്കും നിങ്ങൾ. സത്യത്തിൽ എന്താണെന്ന് കാണാം.
നമ്മളുടെ സ്കൂൾ ബാഗ് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ?
അപ്പോൾ എല്ലാവരും വിചാരിക്കും എങ്ങനെ വന്നു എപ്പോഴത്തേക്ക് ഈ സ്കൂൾ ബാഗെന്ന്. സത്യത്തിൽ ഞങ്ങളിത് ഷോപ്പിങ് ചെയ്തതല്ല, ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചതാണ്.
ഇതാണ് എൻ്റെ സ്കൂൾ ബാഗ്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? ഇപ്പോ ആ ഇതെന്തുവാ? ഇവിടെ എടുക്കാണ്.
ആ
എടുത്ത ഇത് ബുക്ക് പൊതിയാണ്. ഇത് പേപ്പറ്. ഇതെന്താ? ആ ബോക്സ്. വാ, പെൻസില്, ക്രയോൺ. പിന്നെ എന്താ ഉള്ളത്? നമുക്ക് അടുത്ത ബോക്സിൽ തുറന്നു.
Lunch box. ആ, അങ്ങനത്തെ പാടാണ് തുറക്കാൻ വേണ്ടി. തുറന്നേ, നമുക്ക് ഇങ്ങനെ വെച്ചു. വാവ്, കണ്ടോ? നമുക്ക് വാവ്, ബുക്സ്. ഓ, എടുക്കാൻ പറ്റില്ല. കട്ടർ റബ്ബർ.
ഇത്രയും സാധനങ്ങൾ ഞങ്ങൾക്ക് വെറും ആയിരം രൂപയ്ക്കാണ് ലഭിച്ചത്.
വേറെ ഒരു ലഞ്ച് ബോക്സും കൂടി ഉണ്ട്. എന്താ പറയുക, കൊടയുണ്ട്.
മതി മതി, കുഞ്ഞൂസ് നിൽക്കും.
ഡ്രസ് ഐറ്റമാണ്. ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ് വരുന്നത്. പിന്നെ പെറ്റിക്കോട്ട്. പിന്നെ എനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതാ ഇതാണ് ഡ്രസ്സ്. ഇത് എൻ്റെ കൈ തുടയ്ക്കുന്ന ടവൽസ്.
പറഞ്ഞില്ലേ ഈ സ്കൂൾ ബാഗ് ഞങ്ങൾക്ക് എത്തിച്ചതാണെന്ന്. സ്കൂൾ ബാഗ് മാത്രമല്ല, സ്കൂൾ ബാഗിൻ്റെ നിറച്ച് സാധനങ്ങളും ഉണ്ടായിരുന്നു. സയൻസ് സ്കൂൾ ഉപകരണങ്ങളെന്ന് പറഞ്ഞാൽ അമ്പത് പെർസെൻറ്റേജ് വിലക്കുറവിൽ ഞങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്കുള്ള സാധനങ്ങൾ വെറും ആയിരം രൂപയ്ക്ക് ലഭിച്ചു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയായിരുന്നു കേട്ടോ എല്ലാം. എങ്ങനെ വന്നാലും ലാഭമാണ്. നമ്മളിപ്പോൾ പുറത്തുനിന്ന് എങ്ങനെ വന്നാലും മേടിച്ചാലും രണ്ടായിരത്തിലൊന്നും നിൽക്കുകയേ ഇല്ല. ഉള്ള മിക്ക സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഡ്രസ്സ് ഐറ്റംസ് മാത്രം മേടിക്കണ്ടായിരുന്നുള്ളൂ.
ഇനി സ്കൂളിൽ പോകുന്ന ദിവസം കാണാം. Tata, bye bye.